ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കിൻസ് റേസ് ക്രോസ് കൺട്രി മത്സരം ഓഗസ്റ്റ് 15-ന്. കൊച്ചിയിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന 42-ാമത് കിൻസ് ക്രോസ് കൺട്രി റേസ് ആഗസ്റ്റ് 15 രാവിലെ 7 മണിക്ക് ആരംഭിക്കും. ഇടക്കൊച്ചി പാലം മുതൽ ബിഒടി പാലം വരെ 7 കിലോമീറ്ററാണ് റേസിന്റെ ദൈർഘ്യം. സംഘടനയുടെ സ്ഥാപകനായിരുന്ന മോൺസിനോർ ജോസഫ് കളപ്പുരക്കലിന്റെ സ്മരണാർത്ഥമാണ് ട്രോഫി ഏർപ്പെടുത്തിയിരിക്കുന്നത്. മത്സര വിജയിക്ക് 15,000 രൂപയും ട്രോഫിയും സമ്മാനിക്കും. റേസിൽ വിവിധ പ്രായത്തിലുള്ള 250-ഓളം അത്ലറ്റുകൾ പങ്കെടുക്കും. രാവിലെ 6:30-നകം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ പേര് രജിസ്റ്റർ ചെയ്യണം. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ സാജർ സിത്താര ഫ്ളാഗ് ഓഫ് ചെയ്യും. സമാപന സമ്മേളനത്തിൽ കെ ജെ മാക്സി എംഎൽഎ സമ്മാനം വിതരണം ചെയ്യും.
ടീമംഗങ്ങൾ, കോളേജ് അത്ലറ്റുകൾ, സ്കൂൾ അത്ലറ്റുകൾ, പ്രാദേശിക ക്ലബ്ബുകൾ, നേവി, കോസ്റ്റ് ഗാർഡ് തുടങ്ങിയ പ്രസ്ഥാനങ്ങളിലെ, അതേപോലെ സംഘടനകളിലെ അവരെ എല്ലാവരെയും പ്രതിനിധീകരിക്കുന്ന അത്ലറ്റുകൾ, സംസ്ഥാന തലങ്ങളിലുള്ളവർ ഒക്കെ പങ്കെടുക്കുമ്പോഴും ഞങ്ങൾ മുൻതൂക്കം നൽകുന്നത് ഇന്നാട്ടിലെ കുട്ടികളുടെ വളർച്ച.
വയനാട് ദുരിത ബാധിതരുടെ സ്മരണയ്ക്കായി മെഴുകുതിരികൾ കത്തിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ പ്രാർത്ഥന നടത്തും. പറക്കും റഫറി എം എം സലീമിനെ ചടങ്ങിൽ ആദരിക്കുമെന്നും ഭാരവാഹികളായ ജോസഫ് ജോൺ ചാണയിൽ, കണ്ണൻ നോയൽ, പി എക്സ് അലക്സ്, ജോൺസൺ മാടവന, ജോസി പുപ്പന എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
കൂടാതെ ഇക്കഴിഞ്ഞ കോവിഡ് കാലയളവിൽ റേസ് അതിന് വിഘ്നം വരുന്നു എങ്കിൽ പോലും അതിനുശേഷം കഴിഞ്ഞ വർഷം കെ ജെ മാക്സി എംഎൽഎയുടെ രക്ഷാധികാരത്തിൽ ഈ റേസ് പുനഃസംഘടിപ്പിച്ചു.
NEWS bureau, Thoppumpady.